നമസ്കാരം. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വരുമ്പോൾ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ പല കാര്യങ്ങളും മുതിർന്ന നേതാക്കളുമായിട്ട് ആലോചിക്കുന്നില്ല എന്നുള്ള പരാതി നേരത്തെ മുതൽ തന്നെ ഉയർന്നതാണ്. അതിനിടയിലായിരുന്നു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. എന്നാൽ ആ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പി ആകട്ടെ പണിവെക്കാൻ ശ്രമിച്ചത് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പന്ത്രണ്ടായിരത്തോളം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ NDA സഖ്യമാകട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുന്ന അതിദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയതിന് പിന്നിൽ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് എന്നുള്ള വിമർശനവും ഇപ്പോൾ ഒരു വശത്ത് അതിശക്തമാണ്. അതിനിടയിലാണ് ഇപ്പോഴത്തെ ഭാരവാഹി നിയമന വിവാദം കൂടി പുറത്തു വരുന്നത്. തീവ്ര ഹിന്ദുത്വ നിലപാടിൽ ഏറെ കുപ്രസിദ്ധി നേടിയ പ്രതീഷ് വിശ്വനാഥനെ ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന നിലപാടാണ് ഈ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ദേശീയ വൈസ് പ്രസിഡന്റും ദേശീയ മുസ്ലിം എന്ന് വിശേഷിപ്പിക്കുന്ന അബ്ദുള്ള കുട്ടിയാണ് ആദ്യ വെടി പൊട്ടിച്ചിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആർ എസ് എസിന് പോലും വേണ്ടാത്ത പ്രതീഷിനെ എന്തിന് ബി ജെ പി പ്രതിഷ്ഠിക്കുന്നു എന്നുള്ള ചോദ്യമാണ് അബ്ദുള്ളക്കുട്ടി ചോദിച്ചത്. പ്രതീഷ് വിശ്വനാഥിന് പുറമെ കെ കെ അനീഷ് കുമാർ, അതുപോലെ തന്നെ M V Gopakumar, B B Gopakumar, V K Sajeevan, Ashanath, Pala Jayasuryan, Jiji Joseph, K Srikanth, N Hari തുടങ്ങിയവർ പുതിയതായിട്ട് ഈ പട്ടികയിൽ ഇടം പിടിച്ചതായിട്ടാണ് വിവരം. ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറി അനൂപ് ആന്റണി എന്നിവരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായിട്ട് വിവരമുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഭാരവാഹികളെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ബി ജെ പി ദേശീയ നേതൃത്വമായിരിക്കും പട്ടികയിൽ അന്തിമ തീരുമാനമെടുക്കുക. ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ പ്രതീഷ് വിശ്വനാഥ് തീവ്ര ഹിന്ദുത്വ നിലപാടിൻ്റെ പേരിൽ മുൻപ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മാത്രമല്ല, പ്രതീഷിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ദേശീയ നേതാവായിട്ടുള്ള തന്നോട് പോലും ചർച്ച നടത്തിയില്ല എന്നുള്ള പരാതിയാണ് അബ്ദുള്ളക്കുട്ടിക്കുള്ളത്. തുടർന്ന് സംസ്ഥാന ഭാരവാഹികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും അബ്ദുള്ളക്കുട്ടി ലെഫ്റ്റായിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ നീക്കത്തിനെതിരെ ദേശീയ നേതൃത്വത്തിന് AP Abdullakutty പരാതി നൽകി. പട്ടിക തയ്യാറാക്കിയത് മുതിർന്ന നേതാക്കളുമായി ആലോചിക്കാതെയാണെന്നാണ് ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാൽ അബ്ദുള്ളക്കുട്ടിയുടെ പരാതിയുടെ സ്ഥാനം എവിടെയായിരിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അബ്ദുള്ളക്കുട്ടി ഇത്തരം ഭീഷണികൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ സൂചന എന്നോണമാണ് ഇപ്പോഴത്തെ ചെറിയ ഈ പിള്ളേരൊക്കെ എന്തെങ്കിലും തർക്കങ്ങൾ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ, അവർക്കിടയിൽ ഉണ്ടാകുമ്പോൾ അവർ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും പെട്ടെന്ന് ലെഫ്റ്റ് അടിക്കും. അതുപോലെയാണ് ഇപ്പോൾ ഈ ഭാരവാഹി ഗ്രൂപ്പിൽ നിന്നും അബ്ദുള്ളക്കുട്ടി അങ്ങ് ലെഫ്റ്റ് അടിച്ച് പോയിരിക്കുന്നത്. അങ്ങനെയെങ്കിലും amitshaയുടെ കണ്ണു തുറക്കട്ടെ എന്നാണ് അബ്ദുള്ളക്കുട്ടി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി ബി ജെ പിയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് അബ്ദുള്ളക്കുട്ടിക്കെങ്കിൽ ആകെ പോകാൻ ഇനി ബാക്കിയുള്ള ഇടം ലീഗ് മാത്രമേ ഉള്ളൂ. ഏതായാലും പ്രതീഷ് വിശ്വനാഥിൻ്റെ കാര്യത്തിൽ ബി ജെ പി നേതൃത്വം അബ്ദുള്ളക്കുട്ടിയെ കേൾക്കാൻ തയ്യാറാകില്ല എന്നത് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ദേശീയ നേതാവായിട്ട് സംസ്ഥാനത്ത് യാതൊരു വിലയുമില്ലാത്ത അബ്ദുള്ളക്കുട്ടിയെ സംബന്ധിച്ച് ഇനി എന്ത് തീരുമാനം അദ്ദേഹം എടുക്കുമെന്നതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ളത്. കാരണം രണ്ടേ രണ്ട് വഴികൾ മാത്രമേ അദ്ദേഹത്തിന് മുന്നിലുള്ളൂ. ഒന്ന്, മാപ്പ് പറഞ്ഞ് ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ്റെ കാല് പിടിച്ച് നാണം കെട്ട് ആ ഗ്രൂപ്പിലേക്ക് തിരിച്ചു കയറുക. ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തെ വഴി, തനിക്ക് പുല്ലുവില പോലും നൽകാത്ത ബി ജെ പിയോട് എന്നേക്കുമായിട്ട് ടാറ്റ ബൈ ബൈ പറയുക.